അനിവാര്യ ഘട്ടത്തിൽ സിപിഐഎം ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടെന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന രാഷ്ട്രീയ വിവാദമാക്കി യു ഡി എഫ് നിലമ്പൂരിൽ ബിജെപി സഹായിക്കണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി ഉദ്ദേശിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു അൻപത് വർഷം മുൻപുള്ള കാര്യം രാഷ്ട്രീയ മാറ്റത്തിന്റെ ഉദാഹരണം കാണിക്കാൻ പറഞ്ഞതെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ വിശദീകരണം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അടിയന്തരാവസ്ഥക്കെതിരെ ആർഎസ്എസ് ഉൾപ്പെടെയുള്ള സംഘടനകളുമായി ചേർന്ന് ഇടതുപക്ഷം പ്രവർത്തിച്ചെന്ന പരാമർശം എം വി ഗോവിന്ദൻ നടത്തിയത് ജമാഅത്ത് ബന്ധത്തിന്റെ പേരിൽ യു ഡി എഫിനെതിരെ കാടിളക്കി പ്രചരണം നടത്തിയ എൽഡിഎഫിനെ അടിക്കാനുള്ള നല്ല വടി കിട്ടിയ സന്തോഷത്തിൽ കോൺഗ്രസ് അത് ചാടിപ്പിടിച്ചു പഴയ ബന്ധത്തിന്റെ ഓർമ്മയിൽ നിലമ്പൂരിൽ ബി ജെ പി സഹായിക്കണമെന്നാണ് ഗോവിന്ദൻ ഉദ്ദേശിച്ചതെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം നമ്മൾ വേർപിരിഞ്ഞെങ്കിലും വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ള അപേക്ഷയാണ് ഇത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തല യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നില്ല ഗോവിന്ദന്റെ പ്രസ്താവന നിലമ്പൂരിൽ വലിയ തിരിച്ചടിയാകുമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫും പറഞ്ഞു വിവാദത്തിലെ രാഷ്ട്രീയ അപകടം മനസ്സിലാക്കിയ എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ ഇങ്ങനെ വിശദീകരിച്ചു പറഞ്ഞതിൽ ഒരു മലക്കം മറച്ചിൽ ആർ എസ് എസ് ഞാൻ പറഞ്ഞു അത് കൃത്യമായി ഞാൻ പറഞ്ഞു അതിൻ്റെ ചരിത്രം ഞാൻ പൂർണ്ണമായിട്ട് വിശദീകരിച്ചു ആരൊക്കെ ചേർന്നിട്ടാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടത് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ അതിൻ്റെ അകത്ത് സോഷ്യലിസ്റ്റുകാരുണ്ട് ജനാധിപത്യവാദികളുണ്ട് സി എ പി എ പോലെ ജഗജീവൻ ഡാമിൻ്റെ പ്രസ്ഥാനുണ്ട് സ്വതന്ത്ര പാർട്ടിയുണ്ട് സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട് അതുപോലെ ജനസംഘമുണ്ട് ഒരു വിഭാഗമാണ് ചേർന്നതാണ് ചേർന്നതാണ് യഥാർത്ഥത്തിൽ ജനതാ ജനതാ പാർട്ടി ആ പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ ജാഗ്രത കുറവൊന്നും ഉണ്ടായിട്ടില്ലെന്നും പരാമർശം കാരണം നിലമ്പൂരിൽ ഒരു വോട്ട് പോലും കുറയില്ലെന്നും ഗോവിന്ദൻ അവകാശപ്പെട്ടു ദൂരദർശൻ ന്യൂസ് തിരുവനന്തപുരം